അഥർവിന് എഴുന്നേറ്റു നടക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു. Spinal muscular atrophy type two എന്ന അപൂർവ രോഗം ബാധിച്ച അഥർവ് സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. തുക സമാഹരിക്കാൻ എറണാകുളം ജില്ലയിലെ പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ചെയർമാനും എം ജെ ടോമി ജനറൽ കൺവീനറും അഡ്വക്കേറ്റ് കെ വി എബ്രഹാം ഖജാൻജിയുമായി സർവകക്ഷി ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നു.
പള്ളിപ്പുറം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയായ പൊന്നാത്ത് നികത്തിൽ സജിത്തിന്റെ മകൻ അഥർവ് S M A type two എന്ന അപൂർവ അസുഖമുള്ള കുട്ടിയാണ്. നിലവിൽ കടുത്ത വേദനയും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായ അഥർവ് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദഗ്ധ പരിശോധനയെ തുടർന്ന് കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ നിർദ്ദേശിച്ച വിദേശ നിർമ്മിത മരുന്നാണ് ചികിത്സയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മരുന്നിന്റെ വില പതിനഞ്ച് കോടി രൂപയാണ്. മരുന്ന് വാങ്ങി ചികിത്സിക്കുന്നതിന് നിർധനനായ സജിത്തിനും കുടുംബത്തിനും സാധിക്കില്ല. പതിനഞ്ച് കോടി രൂപ സമാഹരിക്കുവാൻ സർവകക്ഷികളുടെയും പൗരപ്രമുഖരുടെയും പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അഥർവ് ചികിത്സാ സഹായ ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഇത്ര വലിയ തുക സമാഹരിക്കുവാൻ സുമനസ്സുകളുടെ ആകെ സഹായം വേണമെന്ന് ഹൈബി ഈഡൻ എം പിയും മുൻ മന്ത്രി എസ് ശർമ്മയും അഭ്യർത്ഥിച്ചു.
വില കൂടിയ മരുന്ന് അനിവാര്യമായി വന്നു. മരുന്നിൻ്റെ വില പതിനഞ്ച് കോടിയാണ്. മരുന്ന് വാങ്ങി ചികിത്സിക്കുക എന്നുള്ളത് ആ കുഞ്ഞിൻ്റെ രക്ഷകർത്താവ് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. പ്രായോഗികമായി ഒരിക്കലും കഴിയുന്നതല്ല. ജനങ്ങളുടെ സംരക്ഷണത്തിലും സഹായത്തിലും പങ്കുവഹിക്കാൻ ഈ ദൗത്യത്തിന് കഴിഞ്ഞാൽ മനുഷ്യചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ രോഗത്തെ അസാധാരണമായ ജനങ്ങളുടെ കൂട്ടുത്തരവാദിത്തത്തോടുകൂടി സംരക്ഷിക്കാനും സഹായിക്കാനും കഴിയണം. ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ സഹായം വ്യക്തികൾ, സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ എന്നിവ സഹകരിക്കണമെന്ന് ഞങ്ങൾ എല്ലാ പാർട്ടികളുടെയും പ്രധാനപ്പെട്ടവർ ഒത്തുചേരുകയും I B, അതുപോലെ C P M, Congress, C P I, ഇതര രാഷ്ട്രീയ പാർട്ടികൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ എല്ലാം കൂടി ചേർന്നൊരു വലിയ സംഘാടക സമിതി ചെറായിൽ സ്ഥാപിക്കപ്പെട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ കുഞ്ഞിൻ്റെ ജീവൻ സംരക്ഷിക്കാൻ ചരിത്രത്തോളം വലിപ്പമുള്ള മഹത്തായ ദൗത്യമാണ് ഇതിലൂടെ നിർവഹിക്കപ്പെടുന്നത്. മനുഷ്യത്വപരമായ പരിഗണന നൽകി മാധ്യമങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി ഒരു വൻ തയ്യാറെടുപ്പ് നടത്തി
അഥർവിന് വേണ്ടിയിട്ടുള്ള ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്പൈനൽ മസ്കുലർ അസ്ട്രോഫി എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് പതിനഞ്ച് കോടി രൂപ ചികിത്സാ ചെലവ് വരുന്ന അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മരുന്നുപയോഗിച്ചാണ് ഇതിന് ചികിത്സ നടത്തുന്നത്. ഇതിനു മുമ്പും കേരളത്തിൽ ഇതുപോലുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ മരുന്ന് കൊണ്ടുവന്ന് അവർ ജീവിതം തുടർന്നു കൊണ്ട് പോകുന്നുണ്ട്. ഈ മരുന്ന് എഫക്റ്റീവാണ് എന്നുള്ളതാണ് അത് പ്രൂവ് ചെയ്യുന്നത്. ഞാനിത് സംബന്ധിച്ച് പാർലമെൻറ്റിൽ എസ് എം എ കുട്ടികളുടെ മരുന്നിൻ്റെ ജി എസ് ടി ഒഴിവാക്കണമെന്നുള്ള ഒരാവശ്യം സീറോ അവറിൽ ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഫിനാൻസ് മിനിസ്റ്റർ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ ഒരു കാര്യം, ജി എസ് ടി കൗൺസിലാണ് മരുന്നുകളെ സംബന്ധിച്ചിട്ടുള്ള എക്സംഷൻ, ജി എസ് ടി എക്സംഷനെ കുറിച്ചിട്ടുള്ള തീരുമാനം എടുക്കേണ്ടത്. അപൂർവ രോഗങ്ങളായിട്ടുള്ള മരുന്നുകളെ കാറ്റഗറൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അപൂർവ രോഗങ്ങൾ, rarest of the rarest cases എന്ന് പറയുന്ന രോഗങ്ങളിൽ ഇങ്ങനെ ചികിത്സയും മരുന്നും ഇമ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുത്താൽ ആ ടാക്സ് തന്നെ ലക്ഷങ്ങളോളം രൂപ ടാക്സായിട്ട് വരും ഈ ഒരു മരുന്നിൻ്റെ വില. അത് ഒഴിവാക്കി തരാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ചെയ്യാമെന്നുള്ളതാണ്. അതിനെ തുടർന്ന് നമ്മൾ ഇൻഡിവിജ്വൽ കേസസ് കൊടുത്തിട്ടുണ്ട്. അതിന് ജി എസ് ടി എക്സംഷനും കേന്ദ്ര ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും ഈ കുട്ടിയുടെ കാര്യത്തിലും ഞങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്.
പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan chairman, M J Tomy general convener, advocate K V Abraham ഖജാൻജി തുടങ്ങിയവരാണ് അഥർവ് ചികിത്സാ സഹായ ജനകീയ സമിതിയുടെ ഭാരവാഹികൾ. ചികിത്സാ സഹായത്തിനായി എടവനക്കാട് ഫെഡറൽ ബാങ്കിൽ ചികിത്സാ സഹായ അക്കൗണ്ടും രൂപീകരിച്ചിട്ടുണ്ട്.